ഹായ് ഫ്രണ്ട്സ്, എല്ലാവർക്കും ഇന്നത്തെ വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പോൾ നമ്മൾ ഇന്നത്തെ വീഡിയോ എന്താണെന്ന് വെച്ചാൽ നാടൻ കോഴികളെ എങ്ങനെ വളർത്തിയെടുക്കാം, എങ്ങനെ വിജയകരമായി മുന്നോട്ട് കൊണ്ടുപോകാം എന്നുള്ളതൊക്കെയാണ്. അപ്പം ഒരു സെൻറ്റ് സ്ഥലമുള്ള ആൾക്കും ഇത് തുടങ്ങാം. വളരെ കുറഞ്ഞ ചിലവിൽ വളരെ കുറഞ്ഞ സ്ഥലത്ത് എപ്പോൾ വേണമെങ്കിലും ആർക്ക് വേണമെങ്കിലും എളുപ്പത്തിൽ തുടങ്ങാൻ പറ്റുന്ന ഒരു സൈഡ് ബിസിനസ്സാണ് നാടൻ കോഴി വളർത്തൽ. അപ്പോൾ ഇതിന് വേണ്ടിയിട്ട് ഒരു 2-3 മണിക്കൂർ നിങ്ങൾക്ക് ചിലവാക്കാനുള്ളൊരു മനസ്സ് മാത്രം മതി, വേറൊന്നും വേണ്ട. അപ്പോൾ നമ്മളെ വീഡിയോ ആദ്യമായിട്ട് കാണുന്ന ആരെങ്കിലും ഉണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്തിട്ട് കാണാം. നമുക്ക് വീഡിയോയിലേക്ക് പോവാം. അപ്പോൾ പണ്ട് ഒരു 30 വർഷം മുന്നേയൊക്കെ ആൾക്കാർ വളരെ ചുരുക്കം ആവശ്യങ്ങൾക്ക് മാത്രമേ ഷോപ്പിൽ പോവുള്ളൂ. എന്താണെന്ന് വെച്ചാൽ അന്ന് നെല്ല് കൃഷി ഉണ്ടായിരുന്നു, നെല്ല് പുഴുങ്ങിയെടുത്ത് അരി ഉണ്ടാക്കിയിരുന്ന്, പിന്നെ വീടുകളിൽ തന്നെ പച്ചക്കറി കൃഷി ചെയ്തിരുന്ന്, ആട് പശു കോഴിയൊക്കെ വീട്ടിലുണ്ടായിരുന്നു. അപ്പോൾ പാല് മുട്ട എല്ലാം വീട്ടിൽ നിന്ന് തന്നെ കിട്ടിയിട്ടുണ്ടായിരുന്നു. ഷോപ്പിൽ പോകൽ വളരെ വളരെ ചുരുക്കമായിരുന്നു. പക്ഷേ ഇന്നത്തെ സ്ഥിതി അതല്ല, ഇന്ന് നമ്മളെല്ലാത്തിനും പുറത്ത് പോവുകയാണ് ചെയ്യുന്നത്. അപ്പോൾ പണ്ടത്തെ ആളുകൾക്ക് അസുഖങ്ങളും കുറവായിരുന്നു, ഇന്ന് അസുഖങ്ങളും കൂടി കൂടി വന്നിട്ടുണ്ട്. അപ്പം പുറത്ത് പോകുന്നത് തന്നെ നമ്മൾ നല്ല ഭക്ഷണം കഴിക്കാനും നോൺ വെജ് കഴിക്കാനും ചിക്കൻ കഴിക്കാനും ഒക്കെയാണ് പോകുന്നത്. അപ്പോൾ ഈ ബ്രോസ്റ്റ് ആണെങ്കിലും അൽഫാം ആണെങ്കിലും ഒക്കെ എല്ലാ സൈസ് ചിക്കനും ബ്രോയിലർ ചിക്കനായിട്ടാണ് നമ്മൾ തിന്നുന്നത്. അപ്പോൾ അതിനേക്കാളൊക്കെ എത്രയോ എത്രയോ ആരോഗ്യത്തിന് നല്ലത് നമ്മളെ നാടൻ കോഴീൻ്റെ ചിക്കനാണ്. നാടൻ കോഴി നല്ല ടേസ്റ്റിൽ കറിയൊക്കെ വെച്ചിട്ടുണ്ടെങ്കിൽ നല്ല ടേസ്റ്റാട്ടോ തിന്നാനായിട്ട്. അപ്പം നമ്മൾ ഇന്നത്തെ വീഡിയോയിൽ എന്താണെന്ന് വെച്ചാൽ നാടൻ കോഴികളെ എങ്ങനെ വളർത്താം, എപ്പം മുട്ടയിട്ട് തുടങ്ങും, എങ്ങനെ അടവെക്കാം, അവർക്ക് വരുന്ന അസുഖങ്ങൾ, അതിൻ്റെ പരിഹാരങ്ങൾ, സംശയങ്ങൾ എല്ലാം പറയുന്നുണ്ട് കേട്ടോ. അപ്പോൾ വീഡിയോ സ്കിപ്പ് ചെയ്യാതെ കണ്ടോളൂ. അപ്പോൾ ഇന്നത്തെ വീഡിയോയിൽ എങ്ങനെയാണ് വളർത്തുന്ന നാടൻ കോഴികളെന്നുള്ള 3 തരത്തിൽ നമുക്ക് വളർത്താൻ തുടങ്ങാം കേട്ടോ. അത് ഒന്നാമത് നമുക്ക് കൊത്തുമുട്ട വാങ്ങിച്ചിട്ട് ഇൻക്യുബേറ്ററിൽ വെച്ച് വിരിയിച്ച് കുഞ്ഞുങ്ങളെ ഇറക്കിയിട്ട് വളർത്തിയെടുക്കാം. പിന്നെ 1-2 മാസമായ കോഴി കുഞ്ഞുങ്ങളെ വാങ്ങി വളർത്തി വലുതാക്കാം. പിന്നെ മൂന്നാമതായിട്ട് നമുക്ക് വലിയ കോഴികളെ വാങ്ങി പാരന്റ് സ്റ്റോക്കായി സെറ്റ് ചെയ്തിട്ട് നമുക്ക് വളർത്തിയെടുക്കാം. അതിൽ നമ്മൾ ശ്രദ്ധിക്കേണ്ടത് എന്താ വെച്ചാൽ ഈ വലിയ കോഴികളെ വാങ്ങുമ്പം നമ്മളൊരിക്കലും ചന്തയിൽ പോയി മേടിക്കരുത്. ഒരു 10-100 രൂപേൻ്റെ വ്യത്യാസം വിചാരിച്ച് നമ്മൾ ലാഭം നോക്കിയിട്ട് വാങ്ങിയിട്ടുണ്ടെങ്കിൽ നമുക്ക് പ്യുവർ നാടൻ തന്നെ കിട്ടണമെന്നില്ല, ക്രോസൊക്കെ ആയിരിക്കും. ചന്തയിൽ നിന്ന് അങ്ങനെ വാങ്ങരുത്. പിന്നെ എങ്ങനെ നല്ല കോഴിനെ സെലക്ട് ചെയ്യാന്നുള്ളതിനെ പറ്റിയൊക്കെ നമ്മൾ വീഡിയോ ചെയ്തിട്ടുണ്ട്. പിന്നെ നമ്മൾ ഇപ്പോൾ ആദ്യം കോഴിമുട്ട വാങ്ങി വിരിയിക്കുന്നതിനെ പറ്റി പറയാം. കോഴിമുട്ട വാങ്ങി വിരിയിച്ച് നമ്മൾ ഇൻക്യുബേറ്ററിൽ നിന്ന് വിരിഞ്ഞിറങ്ങിയ കുട്ടികൾക്ക് നമ്മൾ ഫസ്റ്റ് ബ്രൂഡിംഗ് ആണ് കൊടുക്കുന്നത്. അപ്പോൾ അതിന് വേണ്ടിയിട്ട് നമ്മളൊരു 2 അടി ഉയരവും ഒരു 30 അടിയല്ല 1.5 മീറ്ററിൻ്റെ റിങ്ങും ഇറക്കിയിട്ട് അതിന് ഫ്ലോറിംഗ് ആയിട്ട് നമ്മൾ ന്യൂസ് പേപ്പറൊക്കെ വിരിച്ചിട്ട് ബൾബ് ഇട്ട് കൊടുത്തിട്ടാണ് വളർത്തിയെടുക്കുന്നത്. അപ്പോൾ അവരുടെ ന്യൂസ് പേപ്പർ ദിവസവും മാറ്റി കൊടുക്കണം. അവർക്കുള്ള സ്റ്റാർട്ടറും വെള്ളവും എപ്പോഴും അതിൽ തന്നെ വെച്ച് കൊടുക്കണം. പിന്നെ നമ്മളൊരു 20 ദിവസം കഴിഞ്ഞാൽ ആണ് അവരെ അതിൽ നിന്ന് മാറ്റിയിട്ട് നമ്മൾ കൂട്ടിലേക്കാക്കുന്നത്. അപ്പോൾ കൂട്ടിലേക്കാക്കുമ്പോഴും നമ്മളതേപോലെ തന്നെ നല്ല വൃത്തിയുള്ള കൂട്ടിലേക്കാക്കിയിട്ട് കൂടിൻ്റെ തറ നമ്മൾ ചിപ്പിളിപ്പൊടിയോ അല്ലെങ്കിൽ മരപ്പൊടിയോ അറക്കപ്പൊടിയൊക്കെ ഇട്ടിട്ടാണ് സെറ്റ് ചെയ്ത് കൊടുക്കുന്നത്.
പിന്നെ ഒരു 60 ദിവസം കഴിഞ്ഞാൽ നമ്മൾ പൂവന്മാരൊക്കെ വിറ്റിട്ട് പെടകളെ അവിടെ നിർത്തുകയാണ് ചെയ്യുന്നത്. പിന്നെ ഇവർ വലുതായി വരുമ്പോൾ പെടകൾ മുട്ടയിടാൻ തുടങ്ങുന്നത് എപ്പോഴാണെന്ന് വെച്ചാൽ 25 ആഴ്ച തൊട്ടിട്ട് 30 ആഴ്ച ആകുമ്പോഴാണ് സാധാരണ പെടക്കോഴികൾ മുട്ടയിട്ട് തുടങ്ങുന്നത്. നല്ല ആരോഗ്യമുള്ള പെടക്കോഴികളാണെങ്കിൽ ഒരു 25 ആഴ്ചയിൽ തന്നെ നമുക്ക് മുട്ടകൾ തരും. അപ്പോൾ ഒരു വർഷത്തിൽ ഒരു nadan kozhi 60 തൊട്ട് 120 മുട്ടകളാണ് തരുന്നത്. ഈ ഒരു കാരണം കൊണ്ട് തന്നെയാണ് അധികം ആരും നാടൻ കോഴിനെ വളർത്താൻ മെനക്കെടാത്തത്. എല്ലാവരും ബ്രോയിലർ ഫാമിലേക്ക് പോകുന്നത് അതാണ്. അപ്പോൾ ബ്രോയിലർ കോഴികളെ വളർത്തിയിട്ടുണ്ടെങ്കിൽ വേഗം വളരും, വേഗം മുട്ട കിട്ടും, നല്ല ലാഭം ഉണ്ടാക്കാം, ഇതൊക്കെയാണ് ആളുകളുടെ ചിന്താഗതി. അതുകൊണ്ടാണ് എല്ലാവരും അതിലേക്ക് പോകുന്നത്. പക്ഷേ അതിനെക്കാട്ടിലൊക്കെ എത്രയോ പോഷകം നിറഞ്ഞത് നാടൻ കോഴീൻ്റെ മുട്ട തന്നെയാണ്. അപ്പം നല്ലത് കിട്ടണമെങ്കിൽ കുറച്ച് സമയം എടുക്കുമല്ലോ, നല്ലത് കിട്ടണമെങ്കിൽ ടൈം എടുക്കും. അപ്പം അതുകൊണ്ടാണ് നാടൻ കോഴികൾ ടൈം എടുത്തിട്ട് മുട്ട ഇടുന്നത്. അവരുടെ മുട്ടകളുടെ എണ്ണം കുറവാണ്. പിന്നെ ഇത് മുട്ടയിട്ട് കഴിഞ്ഞാൽ കോഴി നല്ലതായിട്ട് പൊരുതും. അപ്പോൾ പൊരുതി കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ ഇവർ അട വെക്കലാണ് അടുത്ത പരിപാടി. അപ്പോൾ അട വെക്കണമെങ്കിൽ നമ്മൾ നിലത്ത് ഒരു കാർഡ്ബോർഡ് ബോക്സിൽ നല്ലോണം അറക്കപ്പൊടിയോ അല്ലെങ്കിൽ വൈക്കോലോ ഒക്കെ ഇട്ടിട്ട് കോഴിമുട്ടകൾ വെച്ച് കൊടുത്തിട്ട് കോഴിനെ അതിൻ്റെ മേലെ വെച്ചാൽ കോഴി രണ്ടോ മൂന്നോ ദിവസം അവിടെ തന്നെ ഇരിക്കും. പിന്നെ ഇടയ്ക്കൊന്ന് പുറത്തിറങ്ങി തീറ്റ എടുത്ത് കാഷ്ടിച്ച് ഒക്കെ തിരിച്ച് കയറി അവിടെ തന്നെ ഇരിക്കും. അപ്പോൾ നമ്മൾ 21 ദിവസം കഴിഞ്ഞാൽ കോഴിമുട്ടകൾ വിരിയും. അങ്ങനെ കോഴിമുട്ടകൾ വിരിഞ്ഞ് കഴിഞ്ഞാൽ കോഴി കുഞ്ഞുങ്ങൾക്ക് ആദ്യം കൊടുക്കുന്നത് മഞ്ഞൾ വെള്ളമാണ്. തിളപ്പിച്ചാറിയ വെള്ളത്തിൽ മഞ്ഞൾ ഇട്ടിട്ട് കലക്കിയിട്ടാണ് ഞാൻ കൊടുക്കുന്നത് ആദ്യത്തെ ഒരു 3 ദിവസം. പിന്നെ സ്റ്റാർട്ടറാണ് ഒരാഴ്ച കൊടുക്കുന്നത്. ഒരാഴ്ച കഴിഞ്ഞാൽ കുറേശ്ശെ മുരിങ്ങയില പുല്ലൊക്കെ അരിഞ്ഞരിഞ്ഞ് കൊടുക്കും. പിന്നെ നമ്മൾ ഗോതമ്പ് പൊടിച്ചതും സ്റ്റാർട്ടറൊക്കെ മിക്സ് ചെയ്ത് കൊടുക്കും. അങ്ങനെയൊക്കെയാണ് കൊടുക്കുന്നത് ഇവിടെ. പിന്നെ ഇവർക്ക് ഒരു 60 ദിവസം കഴിഞ്ഞാൽ നമ്മൾ മെല്ലെ കുറേശ്ശെ മുറ്റത്തൊക്കെ ഇറക്കുന്നുണ്ട് കേട്ടോ. അതിൽ മുന്നേ തന്നെ ഒരാഴ്ച കഴിഞ്ഞാൽ തന്നെ നെറ്റ് കൂട്ടിലാക്കിയിട്ട് മുറ്റത്ത് വിടുന്നുണ്ട്. പിന്നെ 50 ദിവസം വരെയാണ് കോഴിക്കുട്ടികൾക്ക് ഏറ്റവും കൂടുതലായിട്ട് അസുഖങ്ങൾ കണ്ടുവരുന്നത്. അതായത് വിരിയാനൊക്കെ അല്ലേ വിരിയും, വലുതായി കിട്ടൂല. അപ്പോൾ ഏറ്റവും കൂടുതൽ കണ്ടുവരുന്ന അസുഖം തൂക്കമാണ് കേട്ടോ. തൂക്കം വരുന്നതാണ്. അപ്പം തൂക്കത്തിനുള്ള മരുന്നൊക്കെ ഞാൻ മുമ്പത്തെ വീഡിയോയിൽ പറഞ്ഞിട്ടുണ്ട്, എന്നാലും ഒന്നും കൂടി പറയാം. ലിക്സൺ പൗഡർ ഉപയോഗിക്കുക, ടെട്രാസൈക്ലിൻ പൗഡറൊക്കെ ഉപയോഗിക്കുക. ഒക്കെ കുറഞ്ഞ അളവിൽ വെള്ളത്തിൽ കലക്കിയിട്ടാണ് ഇവർക്ക് കൊടുക്കുന്നത്. ആദ്യം തന്നെ കോഴിക്കുട്ടികൾക്ക് ഇംഗ്ലീഷ് മരുന്ന് കൊടുക്കണേക്കാട്ടി നല്ലത് നാടൻ രീതിയിൽ ഒന്ന് ട്രൈ ചെയ്ത് നോക്കണതാണ്. അപ്പോൾ എന്തെങ്കിലും ക്ഷീണമോ കാര്യമോ കാണുകയാണെങ്കിൽ പഞ്ചസാര കലക്കിയ വെള്ളം കുറേശ്ശെ കൊടുക്കുക. കലക്കി അവിടെ വെക്കലല്ല, കലക്കി അവിടെ വെച്ചാൽ ആ ക്ഷീണമുള്ള കോഴിക്കുട്ടി ഇത് കുടിക്കുന്നുണ്ടോ ഇല്ലയെന്ന് അറിയില്ല. അപ്പോൾ വായിൽ തന്നെ ഡ്രോപ്സായിട്ട് ഇറ്റിച്ച് കൊടുക്കുക. അപ്പം പിന്നെ ഇവർക്ക് അതുകൊണ്ട് കുറവില്ലെങ്കിൽ മാത്രം ഇംഗ്ലീഷ് മരുന്നിലേക്ക് പോവുക. പിന്നെ 50 ദിവസം വരെ അസുഖങ്ങൾ വരാതെക്കണമെങ്കിൽ എന്താ വെച്ചാൽ മെയിനായിട്ട് ചെയ്യേണ്ടത് ഇവർക്ക് നല്ല പ്രോട്ടീൻ അടങ്ങിയ ഭക്ഷണമാണ് കൊടുക്കേണ്ടത്. നല്ല പ്രോട്ടീൻ അടങ്ങിയ ഭക്ഷണം എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ ചെതൽ, പിന്നെ ചോളത്തിൻ്റെ പൊടി, ഗോതമ്പ് നുറുക്കിൻ്റെ പൊടി, പിന്നെ BSF larva, മുരിങ്ങയില, വാഴയില, അതൊക്കെ ഫൈബർ അടങ്ങിയ, പിന്നെ പച്ചക്കറി വേസ്റ്റ്, പച്ചക്കറി ഒക്കെ അരിഞ്ഞു കൊടുക്കാം. പിന്നെ തക്കാളി ഇപ്പം ഭയങ്കര ചൂടാണല്ലോ, അപ്പോൾ തക്കാളി, മൈസൂർ പഴം, വല്യുള്ളിയൊക്കെ കൂടി ചെറുതാക്കി അരിഞ്ഞ് മിക്സ് ചെയ്തിട്ട് അതും കൊടുക്കാം. അപ്പം നമ്മൾ ഈ 50 ദിവസം നമുക്ക് ഇവർക്ക് കൊടുക്കുന്ന ഫുഡ് പോലെ ഉണ്ടാവും കുഞ്ഞുങ്ങളെ വളർച്ച കേട്ടോ. വെറുതെ സ്റ്റാർട്ടർ മാത്രം കൊടുത്ത് ഒരു മാസം അങ്ങനെ വളർത്തി പിന്നെ ഗ്രോവർ മാത്രം കൊടുത്ത് അങ്ങനെ പാക്കറ്റ് ഫുഡ് മാത്രമല്ല, നമ്മൾ നല്ലോണം നാടൻ കോഴികളായതുകൊണ്ട് നാടൻ രീതിയിൽ തന്നെ വളർത്തി കൊണ്ടുവന്നാൽ ഇവർ വലുതാകുമ്പോൾ നല്ലൊരു പേരൻറ്റ് സ്റ്റോക്കായിട്ട് കിട്ടും. പിന്നെ നമ്മൾ മാക്സിമം പുറത്തുനിന്ന് കോഴിനെ എടുത്തിട്ട് ഒന്നായിട്ട് മറിച്ച് വിൽക്കാനൊന്നും നോക്കാതെ നമ്മളെ കോഴികളെ തന്നെ വിരിയിപ്പിച്ച് ഇറക്കി കുറേ കുട്ടികളൊക്കെ ആക്കി അങ്ങനെ വളർത്തി വലുതാക്കി സെയിൽ ചെയ്യാനായിട്ട് നോക്കുക. അപ്പോൾ കുറച്ച് ടൈം എടുത്തിട്ടുണ്ടെങ്കിലും നമുക്ക് ഇതിലൊക്കെ നല്ല ലാഭം കിട്ടും. നല്ല ഡിമാൻഡാണ് നാടൻ കോഴിക്ക്, എന്നും ഡിമാൻഡ് തന്നെയാണ്. അപ്പോൾ ഇത് സെയിലാക്കാൻ പറ്റാത്തവർ ചിലപ്പോൾ നെഗറ്റീവ് കമൻറ്റൊക്കെ ഇടും. അപ്പോൾ സെയിലാക്കാൻ പറ്റുന്നതും പറ്റാത്തതൊക്കെ നമ്മളെ മിടുക്ക് പോലെ ഉണ്ടാവും കേട്ടോ. അപ്പോൾ നമുക്ക് നമ്മളൊരു സാധനം സെയിലാക്കണം എന്നുണ്ടെങ്കിൽ നമുക്ക് ആദ്യമൊക്കെ കുറച്ച് ബുദ്ധിമുട്ടുണ്ടാവും. ആദ്യമൊക്കെ കുറഞ്ഞ വിലക്കൊക്കെ സെയിലാക്കിയാലും പിന്നെ നല്ല വിലക്ക് തന്നെ നമ്മളെ സാധനം സെയിലായി കിട്ടും. അപ്പോൾ പൂവന്മാരൊക്കെ ആർക്കും വേണ്ടാതെ അങ്ങനെ നിൽക്കുന്നതിനെക്കാട്ടി നല്ലത് ഷോപ്പിൽ കൊടുത്തിട്ടുണ്ടെങ്കിൽ ഇവിടെ കിലോന് 220 രൂപ കിട്ടുന്നുണ്ട്. അപ്പം ഒരു ഭംഗിയില്ലാത്ത പൂവനൊക്കെ ആണെങ്കിൽ അത്യാവശ്യം വെയിറ്റൊക്കെ ഉണ്ടെങ്കിൽ നമുക്കതിനെ ഷോപ്പിലൊക്കെ കൊടുക്കാം. വെറുതെ 5-6 പൂവന്മാരും ഒരു പെടയാകുമ്പോൾ പെടക്ക് അത് ആരോഗ്യത്തിന് മോശമാണ്. അപ്പോൾ അങ്ങനെയൊക്കെ വരികയാണെങ്കിൽ സെയിലാവാത്ത അവസ്ഥ വരികയൊക്കെ ആണെങ്കിൽ ഷോപ്പിലൊക്കെ കൊടുത്ത് സെയിലാക്കാം. അപ്പം നമ്മൾ മാർക്കറ്റ് കണ്ടെത്തേണ്ടത് നമ്മളെ ആവശ്യമാണ്. അപ്പോൾ എന്നും ഡിമാൻഡുള്ള ഒരു കാര്യം തന്നെയാണ് nadan kozhi. ആളുകൾ എന്നും ചോദിക്കുന്നുണ്ട്. അപ്പോൾ വല്ലാതെ അസുഖമൊന്നും അങ്ങനെ വരാതെ വലുതാക്കി എടുക്കാൻ പറ്റുന്ന ഒരു ഇനമാണ്. അപ്പോൾ ഇങ്ങനെയൊക്കെയാണ് ഇത് വളർത്തി മുന്നോട്ട് കൊണ്ടുപോകാൻ പറ്റുന്നത്. ഇതിനെപ്പറ്റി നമ്മൾ ഒരുപാട് വീഡിയോസ് ചെയ്തിട്ടുണ്ട് കേട്ടോ. അപ്പം നമ്മളെ വീഡിയോസ് കാണാത്തവരൊക്കെ ഒന്ന് കണ്ടുനോക്കുക. നമുക്ക് മറ്റൊരു വീഡിയോയുമായി വീണ്ടും കാണാം.